എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. കഥാനേരത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ Gireesan. Welcome to story time. ഒരേ ഒരു സ്പർശം കൊണ്ട് നരേന്ദ്രനെ വിവേകാനന്ദനിലേക്ക് ഉയർത്തിയ മഹാഗുരു ഭഗവാൻ ശ്രീരാമകൃഷ്ണദേവൻ പറഞ്ഞ ഒരു കഥ കേട്ടോളൂ. ഏഴ് ഭരണികൾ. ഏഴ് ഭരണികൾ. അന്ന് ആ രാജസേവകൻ കൊട്ടാരത്തിലെ ജോലിയെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങിയത് കാട്ടുപാതയിലൂടെയായിരുന്നു. കാട്ടിലെ ഇരുട്ടും മിന്നാമിനുങ്ങുകളുടെ വെട്ടവും ചീവീടുകളുടെ ശബ്ദവും ആസ്വദിച്ചുകൊണ്ട് അദ്ദേഹം വീട്ടിലേക്ക് നടന്നു. കുറച്ചു ദൂരം കഴിഞ്ഞപ്പോൾ തന്നെ ആരോ വിളിക്കുന്നത് പോലെ ആ രാജസേവകന് തോന്നി. തോന്നിയതാവാം. അദ്ദേഹം ചുറ്റും നോക്കി, ആരെയും കാണാനില്ല. അദ്ദേഹം തൻ്റെ യാത്ര തുടർന്നു. കുറച്ചു നേരം കൂടി കഴിഞ്ഞപ്പോൾ വീണ്ടും അതേ ശബ്ദം. ഹേയ് രാജസേവക, ഞാൻ വിളിച്ചത് കേട്ടില്ലേ? നിങ്ങൾക്ക് 7 ഭരണികൾ വേണ്ടേ? അദ്ദേഹം വീണ്ടും തിരിഞ്ഞു നോക്കി. ഒരു വടവൃക്ഷത്തിൻ്റെ മുകളിൽ നിന്നാണ് ആ ശബ്ദം അദ്ദേഹം കേട്ടത്. പക്ഷേ അവിടെ ആരെയും കാണാനില്ല. വീണ്ടും അദ്ദേഹം നടത്തം തുടർന്നു. അതേ ശബ്ദം വീണ്ടും. ഹേ രാജസേവക, നിങ്ങളെ തന്നെയാണ് ഞാൻ വിളിച്ചത്. നിങ്ങൾക്ക് 7 ഭരണികൾ വേണ്ടേ? വെറും ഭരണികളല്ല, 7 ഭരണികളിലും നിറച്ചും സ്വർണമാണ്. 7 ഭരണികൾ, സ്വർണം നിറച്ച 7 ഭരണികൾ ആ രാജസേവകനിൽ വല്ലാത്ത ആഹ്ലാദമുണ്ടാക്കി, ആവേശമുണ്ടാക്കി. താനിതാ കോടീശ്വരനാകാൻ പോകുന്നു. അദ്ദേഹം പറഞ്ഞു, എന്ത്, 7 ഭരണികളോ? വേണം, എനിക്ക് ആ 7 ഭരണികളും വേണം. തന്നോളൂ, ഞാൻ വാങ്ങിക്കാൻ തയ്യാറാണ്. സ്വർണം നിറച്ച 7 ഭരണികൾ എനിക്ക് വേണം. അതിന് മറുപടിയായി ആ ശബ്ദം പറഞ്ഞു, വീട്ടിലേക്ക് പോയിക്കോളൂ. അവിടെ ചെന്നാൽ നിങ്ങൾക്ക് 7 ഭരണികൾ കാണാം. ഞാൻ അവിടെ എത്തിച്ചിരിക്കും. പൊയ്ക്കോളൂ, ധൈര്യമായി പൊയ്ക്കോളൂ. അദ്ദേഹം പിന്നീട് നടത്തമായിരുന്നില്ല, ഒരു ഓട്ടമായിരുന്നു. തൻ്റെ വീട്ടിലേക്ക് ഓടി അദ്ദേഹം. വീട്ടിലെത്തി മുറിക്കകത്ത് ചെന്ന് നോക്കിയപ്പോൾ ആ ശബ്ദം പറഞ്ഞതുപോലെ തന്നെ 7 ഭരണികൾ, വലിയ വലിയ 7 ഭരണികൾ. അദ്ദേഹം ഓരോ ഭരണിയും അത്യാവേശത്തോടെ തുറന്നു നോക്കി. അദ്ദേഹം സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. ഓരോ ഭരണിയിലും നിറച്ച് സ്വർണ്ണ നാണയങ്ങൾ. അങ്ങനെ 6 ഭരണികൾ അദ്ദേഹം തുറന്നു.
6 ഭരണികളും നിറച്ചും സ്വർണ്ണ നാണയങ്ങളാണ്. ഏഴാമത്തെ ഭരണിയും അദ്ദേഹം തുറന്നു നോക്കി. പക്ഷേ അതുവരെയുണ്ടായിരുന്ന സന്തോഷം അദ്ദേഹത്തിൽ നിന്നും കുറച്ച് മാഞ്ഞുപോയി. അദ്ദേഹത്തിൻ്റെ മുഖത്തെ സന്തോഷം കെട്ടുപോയി. ഏഴാമത്തെ ഭരണിയിൽ മുക്കാൽ ഭാഗം മാത്രമേ സ്വർണമുള്ളൂ. അതെന്താണ് അങ്ങനെ? ഈ ഏഴാമത്തെ ഭരണിയിൽ മുക്കാൽ ഭാഗം മാത്രമേ സ്വർണമുള്ളൂ. അദ്ദേഹം അതുവരെയുണ്ടായിരുന്ന സന്തോഷം അല്പം അല്പം കുറഞ്ഞു. ഏഴാമത്തെ ഭരണിയും നിറയ്ക്കണം. ഏഴാമത്തെ ഭരണിയും നിറച്ചു കഴിഞ്ഞാൽ ഞാൻ കോടീശ്വരനായി. സ്വർണം 7 ഭരണികളിൽ നിറയെ സ്വർണം. അദ്ദേഹം ഒരു ശപഥം ചെയ്തു, ഏഴാമത്തെ ഭരണിയും നിറയ്ക്കാതെ ഞാൻ അടങ്ങിയിരിക്കുകയില്ല. പിറ്റേ ദിവസം തുടങ്ങി അദ്ദേഹം ഏഴാമത്തെ ഭരണി നിറയ്ക്കാനുള്ള ശ്രമം ആരംഭിച്ചു. തൻ്റെ വീടിരിക്കുന്ന സ്ഥലമൊഴിച്ച് അദ്ദേഹത്തിനുണ്ടായിരുന്ന സർവ്വ സ്ഥലങ്ങളും അദ്ദേഹം വിറ്റു. വിറ്റ് കിട്ടിയ പണം കൊണ്ട് അദ്ദേഹം സ്വർണ്ണ നാണയങ്ങൾ വാങ്ങി ഏഴാമത്തെ ഭരണിയിലിട്ടു. പക്ഷേ അത്ഭുതം, ഏഴാമത്തെ ഭരണി നിറയുന്നേയില്ല. അദ്ദേഹത്തിൻ്റെ ആവേശം കെട്ടുപോയില്ല. അദ്ദേഹം ഭരണി നിറയ്ക്കാനുള്ള ശ്രമത്തിലാണ്. കിട്ടിയതെല്ലാം വിറ്റു. കണ്ടവരോടൊക്കെ പണം കടം വാങ്ങി എല്ലാം സ്വർണ്ണ നാണയങ്ങളാക്കി അദ്ദേഹം ഏഴാമത്തെ ഭരണിയിൽ നിക്ഷേപിച്ചു. പക്ഷെ ഭരണിയുണ്ടോ നിറയാൻ? തൻ്റെ രാജാവിൻ്റെ അടുത്ത് കൂടുതൽ ശമ്പളം ചോദിച്ചു. രാജാവ് കൂടുതൽ ശമ്പളം കൊടുത്തു. അദ്ദേഹം കഠിനാധ്വാനം ചെയ്തു. ഊണും ഉറക്കവും ഉപേക്ഷിച്ച് ഏഴാമത്തെ ഭരണി നിറയ്ക്കാനുള്ള തിടുക്കത്തിലാണ് അദ്ദേഹം. പക്ഷെ എത്ര ഇട്ടിട്ടും ആ ഏഴാമത്തെ ഭരണി നിറയുന്നേയില്ല. അദ്ദേഹം ഭരണിയെ ചീത്ത പറഞ്ഞു. എന്തൊരു ഭരണിയാണിത്, പെരുവയറം ഭരണി. അദ്ദേഹം ശ്രമം തുടർന്നു. ഒരു ദിവസം രാജാവ് അദ്ദേഹത്തിനോട് ചോദിച്ചു, അല്ലയോ സേവക, നിനക്കിപ്പോൾ സന്തോഷം കാണുന്നില്ലല്ലോ. നിനക്ക് 2 കൊല്ലം മുമ്പേ ഉണ്ടായിരുന്ന സന്തോഷം ഇപ്പോൾ കാണുന്നേയില്ല. എന്ത് സംഭവിച്ചു നിനക്ക്? നിനക്ക് ആ 7 ഭരണി കിട്ടിയോ? അതായിരിക്കും. സേവകനൊന്ന് ഞെട്ടി. ഈ കാര്യം രാജാവ് എങ്ങനെ അറിഞ്ഞു? പ്രഭു, അങ്ങ് എങ്ങനെയാണ് ഈ കാര്യം അറിഞ്ഞത്? എനിക്ക് ആ 7 ഭരണി കിട്ടി. രാജാവ് ഒന്ന് ചിരിച്ചു. സേവകനോട് പറഞ്ഞു, നീ ആ ഭരണി വേഗം തിരിച്ചേൽപ്പിക്കുക, അല്ലെങ്കിൽ നിന്റെ കുടുംബവും നിന്റെ സ്വത്തുക്കളും എല്ലാം നശിച്ചു പോകും, കുത്തുപാളയെടുക്കും. ഏഴാമത്തെ ഭരണി നിറയ്ക്കാമെന്ന് നീ വിചാരിക്കണ്ട, അതൊരിക്കലും നിറയുകയില്ല. ആ ഭരണിയുടെ എല്ലാ കഥകളും എനിക്കറിയാം. നീ ഒരു കാര്യം ചെയ്തോളൂ, നിന്റെ സന്തോഷം നഷ്ടപ്പെടാതിരിക്കാൻ നീ വേഗം ആ ഭരണി എവിടെ നിന്നാണോ കിട്ടിയത് ആ കാട്ടിൽ ചെന്ന് പറഞ്ഞോളൂ. എനിക്ക് ഭരണി വേണ്ട എന്ന് പറഞ്ഞോളൂ, തിരിച്ചെടുക്കാൻ പറഞ്ഞോളൂ. അല്ലെങ്കിൽ നിനക്ക് സർവനാശമായിരിക്കും ഫലം.
സേവകൻ കാട്ടിലേക്കോടി ആ വടവൃക്ഷത്തിൻ്റെ ചുവട്ടിലെത്തി ഉറക്കെ ഉറക്കെ വിളിച്ചു പറഞ്ഞു, അതേ, എനിക്ക് 7 ഭരണികൾ വേണ്ട. ആ സ്വർണം നിറച്ച ഭരണികൾ ഞാൻ നശിച്ചു പോകും. ദയവ് ചെയ്ത് അങ്ങ് എൻ്റെ 7 ഭരണികൾ തിരിച്ചെടുക്കണം, തിരിച്ചെടുത്തോളൂ, എനിക്ക് വേണ്ട. അദ്ദേഹം അലറുകയായിരുന്നു. മറുപടിയായി ആ ശബ്ദം വീണ്ടും അദ്ദേഹം കേട്ടു. ശരി ശരി, നിനക്ക് തന്ന 7 ഭരണികളും ഞാൻ തിരിച്ചെടുത്തിരിക്കുന്നു. 7 ഭരണികൾ ഇനി നിന്റെ വീട്ടിലുണ്ടാവില്ല. സേവകൻ വീട്ടിലേക്ക് ഓടി. മുറിയിൽ നോക്കിയപ്പോൾ 7 ഭരണികളും കാണാനില്ല. അദ്ദേഹത്തിന് ആശ്വാസമായി. പിന്നീടുള്ള കാലം അദ്ദേഹം ഉള്ളതുകൊണ്ട് സന്തോഷത്തോടെ ജീവിച്ചു. 7 ഭരണികൾ ആർത്തിയുടെ ഭരണികളാണ്. ഒരിക്കലും നിറയാത്ത 7-ാമത്തെ ഭരണി പോലെയാണ് മനുഷ്യരുടെ ആർത്തി. അതൊരിക്കലും ഇനിയും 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 എന്നാവശ്യപ്പെടുകയല്ലാതെ മതി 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 എന്ന് പറയുകയില്ല. ആർത്തിയും വിഷയാസക്തിയും ഉപേക്ഷിച്ച് ലളിതമായി ജീവിക്കുക. ഭഗവാൻ പറഞ്ഞു തന്ന കഥയുടെ സാരം അത്രമാത്രമാണ്. സന്തോഷത്തോടെ ഉള്ളതുകൊണ്ട് ജീവിക്കുക. ആർത്തി അപകടമാണ്. നമസ്കാരം.